സോറി, ഇല്ല, എന്റെ നാട് ഇവിടെ അല്ല.
സ്വന്തം വണ്ടി എടുത്തില്ലേ?
ഓക്കെ, ചെറിയൊരു സീൻ ചെയ്തിട്ടുണ്ട്.
ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ? പ്രിൻസ് ആൻഡ് ഫാമിലി ഉണ്ടല്ലേ?
മുടി അടിപൊളിയാട്ടാ.
Thank you.
മുടി കാണിക്കോ?
Sure, thank you.
Okay
മഴ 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 മാറ്റണേ.
മാർക്ക്.
ബോഡി പോസിറ്റിവിറ്റിയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ഇത് രണ്ടാമത്തെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എനിക്ക് കിട്ടിയത്. ആദ്യത്തെ ടു തൗസൻഡ് നയൻറ്റീനിൽ ഞാൻ ഒരു ബോളിവുഡ് മൂവിയിൽ സീൻ ചെയ്തിട്ടുണ്ട്. ഇത് ചെറിയൊരു സീനാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സീനാണ് ഞാനിതിൽ ചെയ്തിട്ടുള്ളത്. Thank you.
Hi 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 Biya, നേരത്തെ പറഞ്ഞ അവിടുത്തെ സൗണ്ട് കാരണം ഒന്നോട് പറയാം, ഒന്നോട് പറയാം, അറിയാൻ പറ്റാ പാടില്ലാത്തവർക്ക്.
ഞാൻ ഭുവനേശ്വരി. ഞാൻ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, കണ്ടന്റ് ക്രിയേറ്റർ ആണ്. ആ, പിന്നെ ഇതിലെൻ്റെ രണ്ടാമത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതാണ്. ആദ്യം സാറ്റലൈറ്റ് ശങ്കർ എന്ന് പറഞ്ഞാൽ ടു തൗസൻഡ് നയൻറ്റീനിൽ റിലീസായ ഒരു ബോളിവുഡ് മൂവിയിലാണ് അഭിനയിച്ചിട്ടുള്ളത്. അത് അത്യാവശ്യം വൈറലായ ഒരു ക്ലിപ്പായിരുന്നു. പിന്നെ ഇത് രണ്ടാമത്തത് എനിക്ക് ആ, ചെറിയതാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു റോൾ തന്നെയായിരുന്നു ഇത്. So yes, thank you.
Biya, ഒന്ന് ജസ്റ്റ് ത്രീ സിക്സ്റ്റി ഡിഗ്രി ഒന്ന് മുടി കാണാൻ വേണ്ടി ഒന്ന് അങ്ങോട്ട് നടന്നു പോകും, ജസ്റ്റ് തിരിഞ്ഞ് നടന്നു പോകും, ഓഡിയൻസിനെ കാണാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ശരി.
എല്ലാവരും വൈഡായിട്ട്.
നിങ്ങൾ എന്തിനാ പോകുന്നത്? സെൽഫി എടുക്കാൻ സമയം. ആ മതി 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 മതി.
അങ്ങോട്ടല്ലേ ചോദിക്കേണ്ടത്? മലയാളമൊന്നും വേണ്ടേ?
ബി ഡെയിലി തല നനച്ച് കുളിക്കുവോ?
ഡെയിലി കുളിക്കില്ല. അമ്പലം പോകുമ്പോൾ മാത്രം ഡെയിലി കുളിക്കേണ്ടി വന്നാൽ കുളിക്കും.
ഒരു മാസത്തിൽ എത്ര വട്ടം കുളിക്കും തല നനച്ചിട്ട്?
എത്ര വട്ടം അമ്പലം പോകുമെന്നും കൂടെ.
ആ, എത്ര വട്ടം പോവും?
ചിലപ്പോൾ ഭക്തി കൂടുതലാണ്, ചിലപ്പോൾ അധികം ഉണ്ടാവാറില്ല. അതനുസരിച്ചിരിക്കും.
എന്നാലും ഒരു പത്ത് ദിവസം, ഇരുപത് ദിവസം.
എന്തായാലും.
എന്തായാലും.
അയ്യോ, ഞാൻ കുളിക്കാറുണ്ട്, ശരിക്കും കുളിക്കാറുണ്ട്.
ബുദ്ധിമുട്ടുണ്ടോ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി?
നല്ല ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ പതിനാല് വർഷമായി വളർത്തുന്നതുകൊണ്ട് എൻ്റെ ഒരു പാർട്ടാണ് ഇപ്പോൾ ഈ ഹെയർ. അതുകൊണ്ട് തന്നെ അത് മുറിക്കാൻ ഇടയ്ക്ക് തോന്നും, പക്ഷേ മുറിക്കാനൊരു സങ്കടം ഉള്ളതുകൊണ്ട് ഇങ്ങനെ വളർത്തുന്നു. ഓക്കെ,
ലാസ്റ്റ് അവസാനമായിട്ട് മുടി വെട്ടിയത് ഏത് സമയത്താണ്?
കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ വർഷം.
അതെ, എൻ്റെ വണ്ടി വന്നു, ഞാൻ പോട്ടെ. Thank you so much.
Okay, ഏതാ ചാനലിന്റെ പേരെന്താ?
Good night, bye. എൻ്റെ പേര് മീറ്റ് ബിയ. ഇൻസ്റ്റഗ്രാം ചാനലിൻ്റെ പേര് meet Biya, Biya Biya.
Biya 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 Biya.
Yes yes, thank you.
B I Y.
ഉറപ്പായും കാണാം, ബൈ.